ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല 5 തിരിയുള്ള നിലവിളക്ക് കത്തിച്ച് കൊണ്ടുവരാൻ പറയുന്നു കേട്ടോ. അങ്ങനെ പ്രതിഭയുടെ അമ്മ അത് ആത്മവിശ്വാസത്തോടു കൂടി അത് കത്തിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കണ്ട് പ്രതിഭക്ക് മൗനവ്രതം തന്നെ, മിണ്ടാതിരിക്കുകയാണ് ഈ സ്ത്രീക്ക് മുന്നിൽ എന്ന് പ്രതിഭയെ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രതിഭയോട് പറയാണ്, ഈ ഏലസ് നീ നിന്റെ അരയിൽ കെട്ടണമെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ആയിക്കോട്ടെ എന്ന് പ്രതിഭ തല കുനിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ മരുന്ന് നീ, ഈ ദിവ്യ ഔഷധം നീ കഴിക്കണം എന്നും പറയുന്നുണ്ട് കേട്ടോ. അതും സമ്മതിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അവിടെ പ്രതിഭയുടെ അച്ഛനും അമ്മയും വളരെ സന്തോഷവന്മാരാവാണ്. രണ്ടുപേർക്കും ഒരുപാട് ഒത്തിരി ഇഷ്ടമാവാണ്. കാരണം എന്റെ മകൾക്കൊരു ജീവിതം, സുശീലെ നീ തന്നെ നിന്റെ തെറ്റ് തിരുത്തിയല്ലോ, എന്റെ പ്രതിഭ മോൾക്ക് വേണ്ടി നീ വേറൊരു ജ്യോത്സ്യനെ കണ്ടല്ലോ, മാടമ്പള്ളി ജ്യോത്സ്യനെ കണ്ടത് നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ആ പാവങ്ങൾ അത് ആത്മാർത്ഥമായി തന്നെ വിശ്വസിച്ച് സുശീലയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇനിയാണ് എന്റെ കളി എന്നുള്ള ആ ലെവലിലാണ് സുശീല പോകുന്നത് കേട്ടോ. സുശീലക്ക് പ്രതികാരം തന്നെ, ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ആ ഔഷധമാണ് കയ്യിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ള സത്യം ഒരിക്കലും മനസ്സിലാക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും പഠിഞ്ഞിട്ടില്ല. പക്ഷേ പ്രതിഭയല്ലേ പെണ്ണ്, പ്രതിഭയ്ക്ക് ഈ ബുദ്ധിയൊക്കെ ഉണ്ട് കേട്ടോ. കുബുദ്ധി തന്നെ സുശീലയുടെ രക്തത്തിലായതുകൊണ്ട് തന്നെ കുബുദ്ധി പ്രതിഭക്കുണ്ട് കേട്ടോ. അങ്ങനെ പ്രതിഭയോട് പറയണ, ഇനി നിനക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ആയിക്കോട്ടെ എന്നും പ്രതിഭ പറയുന്നു. അങ്ങനെ പ്രതിഭ ഇത് സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ സുധൻ ചോദിക്കാണ്, അല്ല മോളെ നീ എന്താ ഇനിയിപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? സുശീല തന്നെ നിന്നെ തിരികെ വിളിച്ചില്ലേ? അച്ഛാ, അവർ വിചാരിക്കുന്നത് പോലെയല്ല, അവർ പഠിച്ച സ്ത്രീയാണ്. അവരിപ്പോൾ ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന്റേതായ ഒരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് അച്ഛനും അമ്മയും ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ പറഞ്ഞ സുശീല ആൻറ്റിയുടെ ഈ പറഞ്ഞ ജ്യോത്സ്യൻ അത് രണ്ടും സുശീല ആൻറ്റി ആണെങ്കിലോ? അത് കേട്ട ഉടനെ എന്താ നീ പറയുന്നത്? അതെ, അവർ തന്നെയാണെങ്കിലോ, ഈ രണ്ട് ജ്യോത്സ്യന്മാരും അവർ തന്നെയാണെങ്കിലോ, അതൊന്നും പറയാൻ പറ്റത്തില്ല എന്നിങ്ങനെ പറയുന്ന കേട്ടോ. അത് കേൾക്കുന്ന എന്താ മോളെ ഇപ്പോൾ നിനക്കങ്ങനെ തോന്നാൻ? അല്ല, ഇവിടെ അനുചേച്ചി എന്തിനു വന്നു? അനുചേച്ചിയെ എനിക്ക് നല്ല ആത്മവിശ്വാസമാണ്. കാരണം അനുചേച്ചി പറഞ്ഞത് പ്രകാരമാണ് ഞാൻ സത്യേട്ടന്റെ വീട്ടിലോട്ട് ഞാൻ പോയത്. അവിടെ നിന്ന് എന്നെ ആട്ടി ഇറക്കിയെങ്കിലും കൂടി സത്യേട്ടൻ എന്നോട് അകൽച്ച കാട്ടുന്നുണ്ടെങ്കിലും കൂടി അനുചേച്ചിയുടെ വാക്കിൽ വിശ്വാസമുണ്ട് എനിക്ക്. അവരത്രയും അനുഭവിക്കൽ കഴിഞ്ഞതാണ് എന്നൊക്കെ പറയുമ്പോൾ മോളെ അവർ പറഞ്ഞിട്ടല്ലേ സത്യം നിന്നെ അവിടെ നിന്ന് അതേപോലെ ഇങ്ങോട്ടേക്ക് കൊടുന്നാക്കല്ലേ ചെയ്തത്. അത് കേട്ടുടൻ തന്നെ ഇവിടെ പറയാണ്, അതൊക്കെ ചെയ്തത് സത്യേട്ടൻ വേറെ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടാണെങ്കിലോ, ഒരു പക്ഷേ അത് പറയാനാണെങ്കിലോ അനുചേച്ചി ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം മോളെ നീ എന്താ പറയുന്നത്? അതെ, അച്ഛൻ അമ്മയെ ഒന്ന് മനസ്സിലാക്കണം. ഈ ഏലസും ഈ ഔഷധവും ഞാനിപ്പോൾ കഴിക്കില്ല, ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയണം എന്നതിന് ശേഷം മാത്രമാണ് സത്യേട്ടനും കൂടി പറയട്ടെ, സത്യേട്ടനും കൂടി ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ഇത് കഴിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് സോനയാണെങ്കിലും ഇവിടെ വളരെ സന്തോഷവതിയാണ്. കാരണം സോനയ്ക്ക് പറയാൻ വാക്കുകളില്ല. തന്റെ അമ്മ പ്രതിഭയെ കൊണ്ടുവരുന്നു, പിന്നീട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴും സോനയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ അമ്മേ ഇനി പ്രതിഭയെ വീട്ടിലോട്ട് കൊണ്ടുവരികയും ചെയ്ത ഏട്ടന്മാർക്ക് ഒരുപാട് സന്തോഷമാവും. അമ്മ ഇപ്പോഴെങ്കിലും നല്ലൊരാളായി മാറിയല്ലോ എന്നുള്ള ആ സത്യങ്ങളൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാനെപ്പോഴും എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചതെന്ന് സുശീല പറയുന്നുണ്ടല്ലോ. അങ്ങനെ സോനയാണെങ്കിലോ ഇനി എന്റെ മോഡൽ എന്റെ അമ്മയാണ്, എന്റെ അമ്മയോട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ സോന പറയുമ്പോൾ, എടി എന്റെ മക്കളെ എന്റെ വരുതിക്ക് വരുത്താൻ എനിക്ക് കഴിയും, അതാരെ വിചാരിച്ചാലും എന്റെ മക്കളെ എന്റെ അടുത്ത് നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്നിങ്ങനെ സുശീല മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു കേട്ടോ. പക്ഷെ സുശീലയ്ക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതലാണ് ഇനി വരാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ ഇവിടെ തന്റെ അമ്മ ഇങ്ങനെ ഒരു നിലപാടെടുത്തതൊക്കെ സത്യനെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ദ്രനെയൊക്കെ അറിയിക്കുകയാണ് കേട്ടോ. വിവരങ്ങൾ കേട്ട് ഇന്ദ്രന് ഒരുപാട് സന്തോഷമാവണം, പ്രതിഭയെ തിരികെ വിളിക്കുന്നു എന്ന സന്തോഷം. പക്ഷേ സത്യന്റെ ഉള്ളിൽ പെടാപാടാണ് കേട്ടോ. സത്യന്റെ ഉള്ളിൽ ആ ഒരു ഞെട്ടൽ തന്നെയാണ്. തന്റെ ഉള്ളിൽ ഒരു കടലിന്റെ തിരമാലകൾ ആഞ്ഞടിക്കുന്നത് പോലെ അങ്ങനെ തോന്നുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് സത്യൻ എന്ത് ചെയ്യുന്നു? സത്യൻ നേരെ അനുപമ നേരെ പിന്നീട് ഇന്ദ്രനെ കാണാൻ വേണ്ടി പോവാണ്. ഇന്ദ്രനോട് കാര്യങ്ങളെന്ന് പറയുന്നത് നല്ലതാണല്ലോ. അങ്ങനെ അനുപമ ഇന്ദ്രന്റെ അരികിലോട്ട് ചെല്ലാണ്. അതെ, നിങ്ങളുടെ അമ്മയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം അത് തീരെ തന്നെ ശരിയല്ല. ഇപ്പോൾ നിങ്ങളുടെ അമ്മയെടുത്ത നിലപാട് വീണ്ടും പ്രതിഭയെ തിരികെ വിളിച്ച് വീട്ടിലോട്ട് വിളിച്ച് പ്രതിഭയെ കൊണ്ടുപോവാം എന്നാണ് നിങ്ങളുടെ അമ്മ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അമ്മക്ക് വേറൊരു ഉദ്ദേശമുണ്ട്. അത് കേട്ടോടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കുക, നീ എന്തിനാനു വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത്? അതെ, ഇത് നിങ്ങൾ പറഞ്ഞതുപോലെ എനിക്ക് ആവശ്യമില്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷേ എനിക്കിതിൽ ഇടപെടേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ടും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ എന്നെ ഇടപെടുത്തിയത് കൊണ്ടുമാണ് ഞാൻ ഇതിൽ ഇടപെടുന്നതെന്ന് പറയാനിട്ടാ. അത് കേൾക്കുന്നതിനോട് കൂടി ഇന്ദ്രൻ ചോദിക്കും, ആരാ നിന്നെ ഇതിൽ ഇടപെടുത്തിയത്? അതെ, പ്രതിഭയുടെ കുഞ്ഞ് വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛനായ സത്യൻ തന്നെ. അത് കേട്ടോടെ തന്നെ എന്താ നീ പറഞ്ഞത്? അതെ, സത്യന് നിങ്ങളുടെ അമ്മയെ പേടിയാണ്. കാരണം നിങ്ങളുടെ അമ്മ ലക്ഷ്യത്തിലെത്താൻ ഏത് വഴി സ്വീകരിക്കുമെന്ന് സത്യൻ എന്നോട് നിങ്ങളുടെ അമ്മ ഈ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നതിന് കുറച്ച് മുന്നേ എന്നോട് സത്യൻ അമ്പലത്തിലോട്ട് വന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ അത് സത്യന് നേരിട്ട് പറയാൻ ഈ പറയുന്ന ഇന്ദ്രേട്ടനോടും അതുപോലെ പ്രതിഭയോടും പറയാൻ പേടി. പെറ്റമ്മ പെറ്റമ്മ തന്നെയല്ലേ, അതുകൊണ്ട് എന്നോട് പറഞ്ഞു മൂന്നാമതൊരാൾ ആവശ്യം അവന് വേണ്ടി വന്നിരിക്കുന്നു, അവന്റെ കുഞ്ഞിന്റെയും ഭാര്യയുടെയും ജീവൻ രക്ഷിക്കാൻ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവിടെ ഇന്ദ്രനാകെ ഞെട്ടിപ്പോവാണ്. അവനെ എന്ന് പറയുമ്പോഴേക്കും വേണ്ട ഇന്ദ്രേട്ടാ, നിങ്ങൾ സത്യനെ കുറ്റപ്പെടുത്താൻ നിങ്ങൾ നോക്കണ്ട. കാരണം ഇതുപോലെ പല സത്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഈ പറയുന്ന സത്യൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അന്നും ഇതുപോലെ അമ്മയെ എതിർത്തിരുന്നില്ല, അമ്മക്കൊപ്പം നിൽക്കുകയാണ് ചെയ്തത്, അമ്മയുടെ തെറ്റുകൾക്ക് കുട പിടിക്കുകയാണ് ചെയ്തത്. പല തെറ്റുകളും നിങ്ങൾക്കറിയായിരിക്കും. പക്ഷേ ഇതിൽ ഈ തെറ്റിലും നിങ്ങൾ ഇനിയും അമ്മയെ കൂടെ പിടിച്ചാൽ ഒരുപക്ഷെ സത്യന്റെ കുഞ്ഞിനെ അങ്ങ് സത്യന് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഇടപെടും. ഇത് അനുപമയുടെ ഉറച്ച തീരുമാനമാണ്. ആ കുഞ്ഞിനെ സംരക്ഷിക്കുക എന്നുള്ളത് എന്റെ ഉറച്ച തീരുമാനമാണ്. കാരണം എനിക്ക് എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അനുഭവിച്ച വേദന അതെനിക്കേ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എന്റെ സാഹചര്യം ഇനി മറ്റാർക്കും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളുടെ അമ്മ ആ കുഞ്ഞിനെ കളയാൻ വേണ്ടി കൊണ്ടുവന്ന ദിവ്യൗഷധവും ഏലസുമാണെന്ന് ഞാൻ പ്രതിഭയ്ക്ക് മുന്നിൽ ചൂണ്ടിക്കാണിക്കുമെന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഇന്ദ്രൻ ആകെ പകച്ചു പോവാണ്. കാരണം അനുപമ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും തന്റെ അമ്മ തോൽക്കുമെന്ന് ഇന്ദ്രനും അറിയാം കേട്ടോ. അങ്ങനെ താൻ രണ്ടിന്റെ ഇടയിൽ ആകെ പ്രതിസന്ധിയിലായി പോവാണ്. ഏതാണ് നേര് ഏതാണ് തെറ്റ് എന്ന് മനസ്സിലാക്കാൻ ഇന്ദ്രന് കഴിയുന്നില്ല. എന്നാൽ ഈ സമയം പ്രതിഭയാണെങ്കിലോ, അച്ഛാ ഇനി നേരം വൈകിക്കാൻ പാടില്ല, എനിക്ക് അനുചേച്ചിയെ കാണണം. ഒന്നുമെങ്കിൽ അനുചേച്ചി ഇങ്ങോട്ടേക്ക് വിളിക്കുക, അല്ലെങ്കിൽ എനിക്ക് അനുചേച്ചിയുടെ അടുത്തോട്ട് പോകണം. കാരണം ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിയണം. എന്താണ് അനുചേച്ചി എന്നോട് പറയാൻ ഉള്ളിൽ കൊണ്ടു നടന്നിരുന്ന ആ സത്യമെന്ന് എനിക്ക് അറിയേണ്ടിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പ്രതിഭയുടെ അമ്മ ചോദിക്കുകയാണ്, ഇതൊക്കെ ഒരുപക്ഷെ നമ്മുടെ പ്രതിഭ മോളുടെ തോന്നൽ. ഏയ്, പ്രതിഭ മോളുടെ തോന്നലൊന്നല്ല, സുശീല ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അവൾക്ക് അവളുടെ ലക്ഷ്യത്തിലെത്താൻ ഏത് മാർഗവും അവൾ സ്വീകരിക്കും. അതിൽ ഒരു സത്യമുണ്ടെന്ന് നേര് തന്നെയാണ് ഈ പറയുന്ന പ്രതിഭ പറയുന്നത്. അതുകൊണ്ട് എല്ലാം ചെയ്യുമ്പോൾ മുന്നോട്ട് ഒന്ന് നോക്കിയും കൊണ്ടും ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഇക്കാര്യങ്ങളൊന്ന് സത്യനെ അറിയിക്കുന്നത് നല്ലതാണ്. കാരണം സത്യനെ അറിയാതെ ഇതൊരിക്കലും ഇത് നമുക്ക് ഈ മരുന്ന് കഴിപ്പിക്കരുതെന്ന് പറയാനായിട്ട്. അപ്പോൾ പ്രതിഭയുടെ കുഞ്ഞിനെ ജീവൻ രക്ഷിക്കാൻ എന്തായാലും അനുപമ പുറത്തിറങ്ങിയിരിക്കുകയാണ്, രംഗത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങളൊക്കെ ചെറുതായി ഒന്ന് സുശീലയുടെ കയ്യിൽ നിന്നും പാളുന്ന ആ രംഗം തന്നെയാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാൻ കിടക്കുന്നത്. എന്നാൽ ഇവിടെ മാഷും രഘുവും ഒരു സ്ഥലത്തോട്ടാണ് പോയിരിക്കുന്നത്. ആ സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാനായിട്ടോ ഇനി മാഷും രഘുവും പുറപ്പെട്ടിരിക്കുന്നത്.